സ്ത്രീ ശാക്തീകരണവും ചാരിറ്റിയും ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടിയിൽ ആരംഭിച്ച വി വൺ എന്ന വനിതാ കൂട്ടായ്മയുടെ വളാഞ്ചേരി യൂണിറ്റ് രൂപീകരിച്ചു. സമീഹാലി അധ്യക്ഷയായ പരിപാടിയിൽ ലേഖ റഷീദ് സ്വാഗതം പറഞ്ഞു. Woman protection officer Shruti T M ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനും ഒരുമിച്ച് പഠിച്ചവരാണ്. പക്ഷെ ഞങ്ങളത് ഇപ്പോൾ വളരെ ഏകദേശം ഒരു വർഷത്തിന്റെ ഒരു വർഷമായിട്ടേ ഉള്ളൂ ഞങ്ങളത് മനസ്സിലാക്കിയിട്ട്. കാരണം അന്നത്തെ ജനറേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് നമ്മൾ പെൺകുട്ടികളാണ്, വളർന്ന് പഠനമൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഓരോരോ വഴിക്കായി. അപ്പോൾ നമുക്ക് തിരിച്ചറിയാനോ അല്ലെങ്കിൽ ഇന്ന ആളാണെന്ന് തിരിച്ചറിയാനോ ഒരു സാധ്യതയില്ല. പക്ഷെ പിന്നീട് ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഇത്തരം കൂട്ടായ്മകൾ വന്നപ്പോൾ, അലുമിനി അസോസിയേഷനും ഒക്കെ വന്നപ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾക്കിടയിലും നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയത്.
വളാഞ്ചേരി municipality vice chairperson Ramla Muhammad, Edayur panchayat president Hasina Ibrahim, Valanchery W I M എയുടെ ചെയർപേഴ്സൺ ഡോക്ടർ അനു റിയാസ്, സാഹിത്യകാരിയും മാധ്യമപ്രവർത്തകയുമായ ഹസ്ന യഹിയ, സെലിബ്രിറ്റി ഷെഫ് തസ്നി ബഷീർ എന്നിവർ ആശംസ അറിയിച്ചു സംസാരിച്ചു.
പൊതുവെ ഇങ്ങനെ സ്ത്രീകളുടെ കൂട്ടായ്മകളും സ്ത്രീകൾ ഓരോ സംഘടനകളിലും ഇതിനൊക്കെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ വളരെ സന്തോഷം. കൂടാതെ തന്നെ നമ്മൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും നിലകൊള്ളുന്ന ഇതേപോലുള്ള സംഘടനകൾ, വളരെ സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. വി വൺ എന്ന് പറയുന്ന പോലെ നമ്മൾ ഒന്നായി ഒറ്റക്കെട്ടായി നമ്മളുടെ പ്രശ്നങ്ങളും സമൂഹത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ എല്ലാ രീതിയിലും സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അതിനെല്ലാവർക്കും, പ്രത്യേകിച്ച് സംഘാടകയായ സമീഹ അലിയും, ഞാൻ ശരിക്കും അതിശയത്തോടാണ് സമീഹനെ കാണുന്നത്. ഫാമിലിയും പ്രൊഫഷനും ഇതേപോലുള്ള സംഘടനകളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശരിക്കും ഒരു നിശ്ചയദാർഢ്യം തന്നെ വേണം. അത് മുന്നോട്ടെടുത്ത് നമ്മുടെ വീട്ടിൽ ഒതുങ്ങാതെ മറ്റ് നമ്മൾ സമൂഹത്തിലേക്ക് വേണ്ടി ഇറങ്ങി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ ബോധേഡായി. നമ്മുടെ സമയപരിധി നമുക്കറിയാം. നമുക്ക് ആണുങ്ങളെ പോലെ ജസ്റ്റ് വീട്ടിലെ കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്രൊഫഷണൽ ലൈഫും പിന്നെ സമൂഹവും മാത്രം കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയില്ല. ഏകദേശം ഒരു മൾട്ടി ടാസ്കിങ് ആണ് നമ്മൾ. ശരിയായ മൾട്ടി ടാസ്കിങ് ഇവിടെ ആയത്. സമൂഹമായാലും ശരി, വീടായാലും ശരി, പ്രൊഫഷൻ ആയാലും ശരി, എല്ലാം നമ്മൾ ഒരുപോലെ ഒന്നിനൊരു കോട്ടം തട്ടാതെ എല്ലാ മേഖലയിലും നമ്മൾ ശോഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
Block panchayat standing committee chairperson Ayisha Chittakath, Edayur panchayat member Lubi Rasheed, Jouhara Kareem തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ ഷബിന റിയാസ് നന്ദിയും പറഞ്ഞു. വനിതകൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. വി വൺ വളാഞ്ചേരി യൂണിറ്റിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രസിഡന്റ് സമീഹ അലി, വൈസ് പ്രസിഡന്റായി റജീന, സെക്രട്ടറി ലേഖ റഷീദ്, ജോയിന്റ് സെക്രട്ടറി ജാസ്മിൻ അഷ്കർ, ഹഫ്സത്ത് ബി വി ട്രഷറർ എന്നിങ്ങനെ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. News desk, D four news.